പി ജെയിംസ് തത്സമയം ചേരും അല്പസമയത്തിനകം. യൂറോപ്യൻ രാജ്യങ്ങൾ അഭ്യർത്ഥിച്ചതുപോലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് യുക്രൈൻ യുദ്ധത്തിൽ സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യ തയ്യാറായില്ല. അമേരിക്കയുടെ എതിർപ്പിനെ അവഗണിച്ച ഇന്ത്യ റഷ്യൻ എണ്ണ കൂടുതലായി വാങ്ങുമെന്നാണ് അറിയുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി പി ചേരുന്നു. VP, good morning.
Good morning SKN.
VP, കൊച്ചിയിലെ പുകമഞ്ഞടിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലില്ല. വ്ളാഡിമിർ പുടിൻ യഥാർത്ഥത്തിൽ SKN ഡൽഹിയിൽ വലിയ മഞ്ഞാണ്. പക്ഷേ ആ മഞ്ഞിനിടയിലും വളരെ ഊഷ്മളമായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള ഉച്ചകോടി. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ കടുത്ത എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണയും വാതകവും ഒക്കെ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, സുഖോയ് 57 എന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള യുദ്ധവിമാനം വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. S-400 എന്ന മിസൈൽ സംവിധാനം, ലോകത്തിലെ ലോകോത്തര മിസൈൽ സംവിധാനമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 4 ദിവസം ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യ പാകിസ്ഥാന്റെ മിസൈലുകളെ മുഴുവൻ തടഞ്ഞിട്ടത് റഷ്യയുടെ S-400 എന്ന സംവിധാനം, മിസൈൽ സംവിധാനം ഉപയോഗിച്ചാണ്. 80 ദിശകളിലേക്ക് വരുന്ന മിസൈലുകളെ തടക്കാനും ഒപ്പം തന്നെ റഡാർ സംവിധാനം ഉപയോഗിച്ച് തിരിച്ച് മിസൈൽ ഫയർ ചെയ്യാനും കഴിയുന്ന S-400 missile സംവിധാനം ഇന്ത്യ കൂടുതലായിട്ട് വാങ്ങുന്നു. തുടങ്ങിയിട്ടുള്ള സൈനിക കരാറ്, എണ്ണയുടെ കരാറ് അടക്കമുള്ള കാര്യങ്ങളാണ്. എന്ന് മാത്രമല്ല, സാമ്പത്തിക രംഗത്ത് കടുത്ത രീതിയിലുള്ള ഈ കോമ്പറ്റീഷനൊക്കെ നേരിട്ടുകൊണ്ട് പരസ്പരം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. പക്ഷെ അതുകൊണ്ട് തന്നെയാവണം യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയോട് പുടിൻ വരുന്നതിന് മുമ്പ് തന്നെ അഭ്യർത്ഥിച്ചിരുന്നു, ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനും യൂറോപ്പുമായിട്ടുള്ള ഈ പ്രതികാരം അവസാനിപ്പിക്കാനും ഇന്ത്യ ഇടപെടണമെന്നുള്ള അഭ്യർത്ഥന നടത്തിയിരുന്നു. പക്ഷേ അതുപോലെ ഒരു പ്രഷർ നടത്താൻ, ഒരു സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യ തയ്യാറായില്ല എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. പകരം നമ്മുടെ നിലപാട് വ്യക്തമാക്കി, ഇന്ത്യ എന്നും സമാധാനത്തിന്റെ പക്ഷത്താണ്, ഇത് യുദ്ധത്തിന് പറ്റിയ സമയമല്ല, ഇത് ഇന്ത്യ എല്ലാ കാലത്തും എടുത്ത നിലപാടാണ്. അപ്പോൾ റഷ്യയോട് സമ്മർദ്ദം ചെലുത്താതെ തന്നെ ഞങ്ങൾക്ക് യുദ്ധത്തോട് താല്പര്യമില്ല എന്ന് പറയുന്ന രീതിയാണ് ഇന്ത്യ അവലംബിച്ചത്. എന്തായാലും ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് പാകിസ്ഥാനും അമേരിക്കയ്ക്കുമുണ്ട്. അമേരിക്ക പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷലായിട്ടുള്ള അസീം മുനീറിനെ അമേരിക്കയുടെ നിലപാട് പ്രകാരമാണെന്ന് പറയുന്നു. പാകിസ്ഥാന്റെ മിസൈലുകളുടെയും ആയുധങ്ങളുടെയും അതുപോലെ തന്നെ ആണവായുധങ്ങളുടെയൊക്കെ കൺട്രോൾ, നിയന്ത്രണം കൊടുത്തുകൊണ്ട് ഇന്നലെ ഉത്തരവിറക്കിയിരിക്കുന്നു. അപ്പം അതിനു കൂടിയുള്ളൊരു മറുപടിയാണിത്. കാരണം ഈ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്ന അതേ സമയത്ത് തന്നെ പാകിസ്ഥാൻ അസീം മുനീറിന്, സൈന്യാധിപന് എല്ലാ അധികാരങ്ങളും കൊടുത്തുകൊണ്ടുള്ള വലിയ ഉത്തരവിറക്കിയിരിക്കുകയാണ് ഷഹബാസ് ഷെറീഫ്, അവിടുത്തെ പ്രധാനമന്ത്രി. അവിടുത്തെ 243-ാം ആർട്ടിക്കിള് അത് ഭേദഗതി ചെയ്തുകൊണ്ടാണ് പാക് പ്രസിഡന്റിനുണ്ടായിരുന്ന അധികാരം പാക് സൈന്യാധിപന് നൽകിയിട്ടുള്ളത്. എന്നൊക്കെ പാക് സൈന്യാധിപന്മാർക്ക് അധികാരം കിട്ടിയിട്ടുണ്ടോ, പട്ടാള ഭരണം വന്നിട്ടുണ്ടോ, അന്നൊക്കെ SKN Pakistan കയറി ഇന്ത്യയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പാകിസ്ഥാന്റെ ശക്തനായിട്ടുള്ള സൈന്യാധിപന് അധികാരം കൊടുത്ത് ഉത്തരവ് ഇന്നലെ ഇറങ്ങിയതോടെ ഒരു കാര്യം വ്യക്തമായി, ഇനിയും ഇന്ത്യയുമായി ഏറ്റുമുട്ടാനുള്ള സാധ്യതകൾ വളരെ ഇതായിട്ടിരിക്കുകയാണ്. എന്തായാലും യുക്രൈൻ കാര്യത്തിൽ ബ്രസൽസിൽ നടന്ന നാറ്റോ സമ്മേളനം റഷ്യയെ നേരിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ആണവായുധ മത്സരം കൂടാൻ സാധ്യതയുണ്ട് SKN. അതിന് ഭാഗമായിട്ട് തന്നെയാണ് കിഴക്കൻ യൂറോപ്പിന്റെ രാജ്യങ്ങളുടെ അതിർത്തികളിലൊക്കെ ആണവായുധങ്ങൾ വിന്യസിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് റഷ്യ. അപ്പോൾ മൊത്തത്തിൽ ഇതൊരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇന്ത്യ വലിയ ടൈറ്റ് ഇതാണ്. ഒരു ഭാഗത്ത് അമേരിക്കയും യൂറോപ്യനെയും കൈവിടാൻ പറ്റില്ല, എന്നാൽ റഷ്യയെ കൂടെ കൊണ്ടുപോകാൻ വേണം. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഈ മീറ്റിങ്ങിനെ കാണാൻ ഒരുപക്ഷെ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു സന്ദർശനമായിരുന്നു പുടിൻ്റേത്. പുടിൻ മടങ്ങിയെന്നാണ് നമുക്ക് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്.
Okay, thank you VP James. VP, ഇപ്പോൾ വരുന്നൊരു മറ്റൊരു വാർത്തയുണ്ടല്ലോ, ഗസ സമാധാന പദ്ധതിയുടെ പേരിൽ ഡൊണാൾഡ് ട്രംപിന് ഫിഫ സമാധാന പുരസ്കാരം നൽകിയെന്നുള്ളത്. പക്ഷേ വെനസ്വേലയിലെ ആക്രമണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചിരിക്കുന്നു. അവർ തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും വെനസ്വേല എന്ന് പറയുന്ന സ്വതന്ത്രമായ രാജ്യത്തിന് നേരെയാണ് ഇപ്പോൾ അമേരിക്കൻ സേന അക്രമം അഴിച്ചുവിടാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് വിവരങ്ങൾ ലഭിക്കുന്നത്, latest update?
SKN, ഇതൊരു വല്ലാത്തൊരു ഇതാണ്. ഈ വലിയ ആഗ്രഹമായിരുന്നു ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കണം. അതിനുവേണ്ടി കളിക്കാവുന്ന കളിയെല്ലാം കളിച്ചു, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഫിഫയുടെ പ്രസിഡന്റ് ഈ ട്രംപിൻ്റെ ഉറ്റ സുഹൃത്താണ്. അതേ ഒരു കാര്യം ചെയ്തു, ട്രംപിനെ വിളിച്ചിട്ട് എന്നാ ഞാൻ എൻ്റെ വക ഒരു ആശ്വാസകരമായത്, കാരണം ഇതുവരെ ഫിഫ സമാധാന പുരസ്കാരം നൽകിയിട്ടില്ല. ആദ്യത്തെ സമാധാന പുരസ്കാരം അമേരിക്കയിലെ ലോകകപ്പ് ഫുട്ബോൾ നടക്കാൻ പോവുകയാണ്, അതിനുള്ള ചാർട്ടൊക്കെ ആയി. അപ്പോൾ ട്രംപിനെ വിളിച്ച് സമാധാനത്തിനുള്ള പുരസ്കാരം കൊടുത്തു. ഒരു തരത്തിൽ സുഹൃത്ത് ചിന്തിക്കുന്നുണ്ടാവും ഇയാളെ കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതിൽ ഒന്ന് പൊക്കി നിർത്തി സമാധാന സമ്മാനം കൊടുത്തു. പക്ഷെ അതേ സമയം തന്നെ ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും എണ്ണസമ്പന്നമായ രാജ്യത്ത് ആക്രമണം നടത്താൻ 10 യുദ്ധക്കപ്പലുകൾ, 15,000 സേന, അതുപോലെ തന്നെ അടക്കമുള്ള പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങൾ, വിമാനവാഹിനി കപ്പൽ USS enterprise ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലാണ്, അതുവരെ അവിടെ പോയി നിൽക്കുകയാണ്, ഏത് സമയം ആക്രമിക്കാൻ തയ്യാറാണ്. എന്ന് മാത്രമല്ല ഏതാണ്ട് 10-12 വെനിൻസുലൻ ബോട്ടുകൾ ഡ്രഗ് മയക്കുമരുന്ന് കൊണ്ടുപോകുന്നു എന്ന പേരിൽ ആക്രമിച്ച് തകർത്ത് കളഞ്ഞു. 60-ലേറെ ആൾക്കാർ കൊല്ലപ്പെട്ടു. ഇതിനെതിരെ വലിയ ആക്രമണം വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര വാട്ടേഴ്സിൽ അല്ലെങ്കിൽ ജലപാതയിൽ കയറി അമേരിക്ക കാണുന്ന ബോട്ടിനൊക്കെ തകർക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഇതിൽ ഡ്രഗ് കൊണ്ടുപോകുന്നതായി സംശയിക്കുന്നു. ഇപ്പോൾ അമേരിക്കയുടെ കോൺഗ്രസിൽ ഇത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കാരണം ഒരു ബോട്ടിനെ തകർക്കുന്നു, അതിൽ 2 പേര് ഈ ബോട്ടിൽ തൂങ്ങി രക്ഷപ്പെടുന്നു. ആ രക്ഷപ്പെടുന്നവരെ കൂടി രണ്ടാമത് സ്ട്രൈക്ക് നടത്തി കൊലപ്പെടുത്തി. അതിനെതിരെ അമേരിക്കൻ കോൺഗ്രസ് രംഗത്ത് വന്നു, ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും രംഗത്ത് വന്നു. പ്രസിഡന്റിന് ഈ അധികാരം ആരാണ് കൊടുത്തത്? വേറെ രാജ്യത്ത് പോയി അവിടുത്തെ ജനങ്ങളെയൊക്കെ കൊന്നുകൊടുക്കാനുള്ള അധികാരം അവിടെ നിന്നാണ് കൊടുത്തത്. ഇതിനിടയിലാണ് ട്രംപിന് ഈ സമാധാന പുരസ്കാരം നൽകി എന്നുള്ളത് ചർച്ചയാവുന്നത്. SKN, എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഇടയിൽ തന്നെ ഗസയുടെ സമാധാന പദ്ധതി ട്രംപിൻ്റെയാണ്. ആ പദ്ധതി നടപ്പാക്കാനുള്ള രണ്ടാം ഘട്ട ചർച്ച മുന്നോട്ട് പോകുന്നില്ല. ഹമാസിനെ നിരായുധീകരിക്കണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അത് ഇതുവരെ നടന്നിട്ടില്ല. SKN.
Okay, thank you P P James. ഇനി നമുക്ക് നാളെ കാണാം. അപ്പോൾ വിദേശ വാർത്തകൾ മറ്റൊരു അവസരത്തിൽ നൽകാൻ കഴിയും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.